ബന്ധം, ഈ ബന്ധം ആരുണ്ടാക്കി? കസ്റ്റംസ് വെറുതെ വിടുന്നു, പോലീസ് പുറത്തുനിന്ന് പിടിക്കുന്നു. ഞാൻ സുഹൃത്ത് ഒന്ന് പറയട്ടെ, നിങ്ങൾക്ക് ഈ വിഷയം malappuram ജില്ലക്കും ഒരു പ്രത്യേക സമുദായത്തിനും ഉണ്ടാക്കിയ പരുക്ക് ചില്ലറയല്ല. കഴിഞ്ഞ 3.5 വർഷത്തെ നാഷണൽ മീഡിയ മുഴുവൻ എടുത്ത് പരിശോധിക്കണം. ആ നാഷണൽ മീഡിയയിൽ പറയുന്നു, ഇന്ത്യയിൽ ഇത്രയധികം ക്രൈം നടക്കുന്ന വേറെ ജില്ലയില്ല malappuram. ഇന്ത്യയിൽ ഇത്രയധികം കാപ്പ കേസ് ചുമത്തപ്പെട്ട സ്റ്റേറ്റില്ല malappuram. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ കള്ളക്കടത്ത് നടക്കുന്ന ജില്ല malappuram, കരിപ്പൂർ. ഇങ്ങനെ ഇങ്ങനെ. അപ്പൊ അതെന്തുകൊണ്ട്? എന്നിട്ട് ഒരു പേരുണ്ട്, ഈ സ്വർണമൊക്കെ പോകുന്നത് മലദ്വാർ ഗോൾഡിലേക്കാണ്. ഈ അധിക്ഷേപം പോകുന്നത് എവിടേക്കാണ്? പോലീസിലെ ഒരു കൂട്ടം തെമ്മാടിക്കൂട്ടം കസ്റ്റംസുമായി ബന്ധപ്പെട്ട് അഖില ലോക എന്താ പറയുക, അൻവർ പറഞ്ഞ അധോലോകത്തിനപ്പുറമായി കഴിഞ്ഞ 3.5-4 കൊല്ലമായി കോടികൾ വാരിക്കൂട്ടുകയാണ്. പക്ഷേ മറ്റൊരു സമൂഹത്തെ മുഴുവനും മുൾമുനയിലും ആശങ്കയിലുമാക്കാണ്. എന്താണ് ഈ ജില്ലയിൽ ഇങ്ങനെ നടക്കുന്നത് നമുക്ക് മനസ്സിലാവില്ല. അപ്പോഴല്ലേ ഓരോ കേസും ഇങ്ങനെ പൊത്തി. ഞങ്ങൾ ഈ സുജിത് ദാസിന്റെ നേതൃത്വത്തിലുള്ള പ്രശ്നമാണ് ഞങ്ങൾ ഓൺ ചെയ്തത്. അജിത് കുമാറിൻ്റെത് അൻവർ ഉന്നയിച്ചതാണ്. അൻവർ ഉന്നയിച്ചപ്പോൾ വളരെ ഭയാനകരമായ ഒരു സംഗതിയാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അപ്പൊ അത് നിഷ്പക്ഷമായി അന്വേഷണം നടത്തി അതിന്റെ യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരണം.
അല്ല, അവിടെ ശ്രീ ഷാഫി ചാലിയം, ഈ അൻവർ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ വസ്തുതയാണെന്ന് താങ്കൾക്ക് ബോധ്യമുണ്ടോ?
ഇപ്പൊ അതാക്കുന്ന ഷാജൻ സ്കറിയന്റെ കാര്യം അദ്ദേഹം പറയുന്നു. ആ
ഇപ്പൊ താങ്കൾ തന്നെ ഉദാഹരിച്ച കാര്യം, ഷാജൻ സ്കറിയ 2 കോടി ADGPക്ക് കൊടുത്തു, അതുകൊണ്ട് കേരള പോലീസിന്റെ നീക്കങ്ങൾ മുഴുവൻ ഷാജൻ സ്കറിയക്ക് അൻവർ ചോർത്തി കൊടുത്തു. ഇതിപ്പോ പ്രതിപക്ഷ നേതാവും അവിടെ തിരുവനന്തപുരത്ത് ആഞ്ഞടിച്ച് സംസാരിച്ച കാര്യമാണ്. അത് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? വിനു വി ജോൺ ADGPയെ ബന്ധപ്പെട്ട ഒരു കേസ് ഒത്തുതീർപ്പാക്കണം എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ സ്വാധീനിച്ചു, വിശ്വസിക്കുന്നുണ്ടോ? ഇങ്ങനെ നൂറായിരം കാര്യങ്ങൾ അൻവർ ഉന്നയിച്ചിട്ടുണ്ട്, സ്വർണം ഇതാക്കി. ഇതൊക്കെ വിശ്വസനീയമായ ആരോപണം എന്ന് പറയാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ?
അങ്ങനെ അല്ല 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 അൻവർ അല്ല, ഒരു മിനിറ്റ്, അല്ല അല്ല ഞാനൊന്ന് പറയാം. ഷാജൻ സ്കറിയ കേസിൽ ഈ SP Sujith ദാസുമായുള്ള വാട്സപ്പ് ചാറ്റ് കൺസർവേഷനിൽ അങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ട്. ആര്? സുജിത് ദാസിനോട് അൻവർ ചോദിക്കുന്നുണ്ട്, ഷാജൻ സ്കറിയ കേസിൽ പോലീസ് സേനയുടെ വയർലെസ് അത് ചോർത്തിയെടുക്കുക എന്ന് പറഞ്ഞാൽ രാജ്യദ്രോഹ കുറ്റമാണ്. പക്ഷെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുന്നില്ല. ചുമത്താനായി ലോ ഡിപ്പാർട്ട്മെന്റ് ലീഗൽ ഒപ്പീനിയൻ കൊടുത്തിട്ടും ചുമത്തുന്നില്ല. 2 കോടി രൂപ ഓഫർ ചെയ്തിട്ട് അതിൽ 1.5 കോടി രൂപ കൊടുത്തു, 50 ലക്ഷം കിട്ടാൻ ബാക്കിയുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് പറയണത്. സ്വാഭാവികമായിട്ടും ആ കേസ് ഒന്ന് നമ്മൾ പോകണം. വയർലെസ് ചോർത്തിയതുമായി ബന്ധപ്പെട്ട് അങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ അറിയണം. ഇല്ലെങ്കിൽ രാജ്യദ്രോഹത്തിന് കേസെടുക്കണം. അല്ലെങ്കിൽ ഈ അൻവറിനെതിരെ ഷാജൻ സ്കറിയ ഒരു കേസ് കൊടുക്കണ്ടേ? എന്നെ കുറിച്ച് ഇല്ലാത്ത അപരാധം പറഞ്ഞു കൊടുത്തോ? അതും ഇല്ല. ഇവിടെ പലതും കാത്തിരിക്കുകയാണ് പുറത്തേക്ക് വരാൻ.
അപ്പൊ അതുകൊണ്ട് സുജിത് ദാസുമായി ബന്ധപ്പെട്ട കാര്യം ഞങ്ങൾ 3.5 കൊല്ലമായി പറയുന്നതാണ്. ഇപ്പം അൻവർ പറഞ്ഞതുകൊണ്ട് അതിന് വലിയ ഒരു പിന്നെ മീഡിയ അറ്റൻഷൻ കിട്ടി.
ശരി
അക്കാര്യത്തിൽ ഞാൻ അൻവറിനെ വ്യക്തിപരമായി അഭിനന്ദിക്കുന്നുണ്ട്. കാരണം ആ സുജിത് ദാസിന് ഒരു സസ്പെൻഷനെങ്കിലും വന്നല്ലോ. അതേപോലെ തന്നെ മാമി കേസ് CBIക്ക് വിട്ടു. ഇനി അങ്ങനെ ഓരോന്ന് ഓരോന്ന് വരട്ടെ, വരുമ്പോൾ നമ്മൾ അതിനോട് പ്രതികരിക്കാം. മറ്റു കേസുകളൊക്കെ അൻവർ ഉയർത്തിയതാണ്, അത് അന്വേഷിച്ച് തന്നെ കണ്ടെത്തേണ്ടതാണ്.
ശരി ശരി. സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യിക്കാനെങ്കിലും അൻവറിന്റെ പോരാട്ടത്തിന് കഴിഞ്ഞല്ലോ എന്ന ആശ്വാസം. സുജിത് ദാസിനെ കുറിച്ച് കുറെ പരാതിയുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ ഓഡിയോ കേട്ടാൽ ഒരു ചെറുപ്പക്കാരനായ IPS ഉദ്യോഗസ്ഥൻ ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്? ഞാൻ DGP ആകാം, അതുവരെയും എൻ്റെ സേവനം, എൻ്റെ അങ്ങേയറ്റം താഴ്മയായ സേവനം താങ്കൾക്കുണ്ടാവുമെന്നൊക്കെ ഒരു IPS ഉദ്യോഗസ്ഥൻ പറയുന്നത് കേട്ട് ജനങ്ങൾ തലയിൽ കൈവച്ചു പോയതാണ്. അതുകൊണ്ട്